നമസ്കാരം. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ പുതിയ ഗവർണറാണ്. വളരെ പാടുപെട്ടു നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഗവർണറെ കൊണ്ട് എന്ന് നമുക്കറിയാം. അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണറെ കൊണ്ട് വഴി നടക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയായിരുന്നു മലയാളികൾക്ക്. ഇവിടുത്തെ എസ് എഫ് ഐക്കാരെല്ലാം ഗുണ്ടകളാണ് എന്ന് പറഞ്ഞ ഗവർണർ, ഇവിടെ ഹിന്ദുമതമാണ് വളരെ വലിയ മതമെന്ന് പറഞ്ഞ ഗവർണർ, കേരളത്തിലെ സർവകലാശാലകളിൽ എല്ലായിടത്തും ഇപ്പൊ തന്നെ കോടതി വരെ വിധിച്ചില്ലേ ആ തെറ്റായി പോയി എന്നുള്ള കാര്യം, ആ നിയമനങ്ങൾ തെറ്റായി പോയി, വി സി നിയമനം അത് തെറ്റായി പോയി എന്ന് കോടതി വരെ പറഞ്ഞു. അപ്പം സർവകലാശാലകളിലേക്ക് സംഘപരിവാറുകാരെ കുത്തിക്കയറ്റാൻ നടത്തിയ ശ്രമങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ട് കണ്ടതാണ്. അന്ന് തന്നെ പറഞ്ഞിരുന്നു, നമുക്കറിയാം, ഒരു ഗവർണർക്കെതിരായി വിദ്യാഭ്യാസ സംരക്ഷണ സമരം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സി പി എമ്മുകാർ നടത്തിയ ഒരു സമരം, രാജ്ഭവന് മുന്നിൽ നടത്തിയ സമരം നമ്മൾ കണ്ടതാണ്. അതായത് ഇവിടെ വിദ്യാഭ്യാസം സംരക്ഷിക്കപ്പെടണം. അപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആകെ കാവ്യവൽക്കരിക്കാൻ നടത്തിയ ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ ആരിഫ് മുഹമ്മദ് ഖാൻ പോയപ്പോൾ പിന്നീട് വന്നത് ഈ പറയുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന പുതിയ ഗവർണറാണ്. അപ്പോൾ നമ്മൾ കരുതി അദ്ദേഹം ഇദ്ദേഹം ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുമൊക്കെ ചാടിയാണ് ബി ജെ പിയിലേക്ക് എത്തി നിൽക്കുന്നത് എങ്കിലും എങ്കിൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ആളിന് ശക്തമായ ഒരു സംഘപ്രവർത്തക പശ്ചാത്തലമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വളരെ കാലമായി സംഘപ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന ഒരു നേതാവാണ് എന്ന് ചുരുക്കം. അപ്പോ അങ്ങനെയുള്ള ഈ പറയുന്ന ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കേരളത്തിൽ വന്ന് ഒരു ജനാധിപത്യപരമായും മതേതരത്വപരമായും പെരുമാറും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ആ തെറ്റിദ്ധാരണ അമ്പേ തെറ്റായി പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സമിതി കേരളത്തിലുണ്ട്. ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു രീതി നമുക്കറിയാം. കേരളത്തില് ശശികല എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് കേരളം എമ്പാടും നടന്ന് പ്രസംഗിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ ദേവസ്വം ബോർഡിൽ നിന്നുള്ള പണം എടുത്തുകൊണ്ട് സാധാരണ ബാക്കിയുള്ള ഉദ്യോ അല്ലെങ്കിൽ ആ പണത്തെ എടുത്ത് ശബരിമലയിൽ നിന്നടക്കമുള്ള പണം എടുത്തുകൊണ്ട് കേരളത്തിലുള്ള ബാക്കിയുള്ള ഉദ്യോഗസ്ഥർക്ക് ശമ്പളം വഴി ട്രഷറി വഴി കൊടുക്കുന്നുവെന്ന്. പക്ഷേ ഇതിന്റെ എല്ലാം മേൽനോട്ടം ഹൈക്കോടതിയാണ് എന്നുള്ള കാര്യം ഈ പറയുന്ന ഈ ശശികല ഓർത്തില്ല എന്നുള്ളതാണ്. ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനങ്ങൾ സർക്കാർ എടുക്കുകയും മഹല്ല് കമ്മിറ്റികളിൽ നിന്നും അതോടൊപ്പം തന്നെ ഇടവകകളിൽ നിന്നുള്ള പണം, പള്ളികളിൽ നിന്നും മോസ്കുകളിൽ നിന്നുമുള്ള പണം സർക്കാർ കൈയിട്ട് വാരുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവർ പ്രധാനമായും കൊണ്ടുവച്ചത്. അതിന് മറ്റൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഈ കുടുംബക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൽ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾക്കപ്പുറം കുടുംബക്ഷേത്രങ്ങളും ഒക്കെ ചില കരക്കാർ നടത്തുന്ന ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇത്തരം ക്ഷേത്രങ്ങളിൽ വരുന്ന വരുമാനം എടുക്കുന്നത് സർക്കാരല്ല എന്നുള്ള യാഥാർത്ഥ്യം മറന്നു പോകാൻ പാടില്ല. പിന്നെ മഹല്ല് കമ്മിറ്റികൾക്ക് വേണ്ടി സർക്കാരായിട്ടൊന്നും ചെയ്തതായിട്ട് നമുക്കറിയില്ല. അതെല്ലാം അത് അതാത് ഇടവകക്കാരും മഹല്ല് കമ്മിറ്റിക്കാരും ഒക്കെ കൂടെ ചേർന്നിട്ടാണ് ഓരോ ഇത് ഉണ്ടാക്കി വെക്കുന്നത് നമുക്കറിയാം.
പിന്നീട് അങ്ങനെ ജനങ്ങൾക്കിടയിൽ മതം പറഞ്ഞ് വലിയൊരു ഭിന്നതയുണ്ടാക്കുകയും ക്ഷേത്രങ്ങൾ സംരക്ഷിക്കേണ്ടത് ഹിന്ദുക്കളുടെ ആവശ്യമാണെന്നും അതുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളെയും ചുറ്റിപ്പറ്റിക്കൊണ്ട് ക്ഷേത്ര സംരക്ഷണ സമിതികൾ രൂപം വരണ രൂപം കൊള്ളണമെന്നും ഒക്കെയുള്ള ഒരു ആശയം ഇതിൽ നിന്നൊക്കെയാണ് ഉടലെടുത്തത്. നമ്മളൊന്ന് ആലോചിച്ചെങ്കിൽ വിശ്വാസികൾ മാത്രം സംരക്ഷിച്ചു പോരുന്ന എത്ര ക്ഷേത്രങ്ങളാണ് ഇവിടെ നന്നായി പോയിട്ടുള്ളത്? പല ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് നന്നാക്കുകയാണ് ചെയ്തത്. ഈ ശരിക്കും പറഞ്ഞാൽ അന്ന് ഈ ശശികലയുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ സി പി എമ്മിന്റെ സർക്കാർ അല്ലെ വി എസ് അച്യുതാനന്ദനോ പിണറായി വിജയനോ ഒക്കെ കൂടെ ചേർന്നിട്ടാണ് ദേവസ്വം ബോർഡ് രൂപീകരിച്ചതെന്ന് തോന്നും ഈ ശശികല പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ. എന്നാൽ അങ്ങനെയല്ല, ഇത് രാജഭരണകാലത്ത് തന്നെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞു ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി. അതായത് ഇവിടെ ബ്രിട്ടീഷുകാരെല്ലാം കൂടി ഇവിടെ എല്ലാം കൂടെ പൊളിച്ചടുക്കി പോയി കഴിഞ്ഞപ്പോൾ ക്ഷേത്രങ്ങളെല്ലാം വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു, പലതും നാശോന്മുഖമായിരുന്നു. ആ ക്ഷേത്രങ്ങളെയൊക്കെ ഉയർത്തിക്കൊണ്ട് വന്ന ഈ ദേവസ്വം ബോർഡുകൾ തന്നെയായിരുന്നു. എല്ലാ വർഷാവർഷം ഓരോ ക്ഷേത്രങ്ങളിലെയും പുനരുദ്ധാരണത്തിനുമൊക്കെ വേണ്ടിയിട്ട് സർക്കാരിൽ നിന്ന് പണം വകയിരുത്തുന്നുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ശബരിമലയിൽ നടക്കുന്ന ശബരിമല മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പദ്ധതിയിട്ടത് സംസ്ഥാന സർക്കാരാണ്, അല്ലാതെ ക്ഷേത്ര സംരക്ഷണ സമിതി അല്ല എന്ന് ആർലേക്കർ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? കേരളത്തിന് പൊതു ബജറ്റിൽ ശബരിമലയ്ക്ക് വേണ്ട, അപ്പൊ അവിടുത്തെ കാനന പാത, അവിടുത്തെ ഓരോ പാതകളുടെ നിർമ്മാണം അത് സംസ്ഥാന സർക്കാരാണ് ചെയ്യുന്നത്. പണ്ട് ഏകദേശം വർഷങ്ങൾക്ക് മുൻപ് ശബരിമലയിൽ പോയ ആളുകൾക്ക് ഇന്ന് ശബരിമലയിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം പ്രകടമാണ്. ശബരിമലയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എന്തിനാണ് പിന്നെ ഈ ക്ഷേത്ര സംരക്ഷണ സമിതിക്കാരെല്ലാം കൂടെ അല്ലെങ്കിൽ വിശ്വാസികളെല്ലാം കൂടെ നേരെ ചെന്നിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പൊങ്കാലയിടുന്നത്? ഇതെല്ലാം കൂടെ ഇവരെ ഏറ്റെടുത്തിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ശബരിമല എന്ന് പറയുന്ന സ്ഥലം ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് നോക്കിയിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന ഒരു വികസനോന്മുഖമായ ഒരു രീതിയിലേക്ക് മാറില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴാണ് ആർലേക്കർ പറയുന്നത് ക്ഷേത്രങ്ങളുടെ നടത്തിപ്പവകാശം സത്യത്തിൽ ഏറ്റെടുക്കേണ്ടത് ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് എന്നുള്ളതാണ്. അതാണ് വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന നമ്മുടെ പുതിയ ഗവർണറുടെ നീക്കം. ഇങ്ങനെയാണ് ഗവർണർ പറയുന്നത്. അതിലെന്ത് ഇതാണുള്ളത്? അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് മതപഠനശാലകൾ സ്ഥാപിക്കണം, അവിടെ പഠ പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ ഇനി മറ്റൊരു കാര്യം കൂടി, ഈ ക്ഷേത്ര സംരക്ഷണ സമിതിക്കുള്ളിലേക്ക് അല്ലെങ്കിൽ ഈ രീതിയിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ, നമുക്കറിയാം വൈക്കം ക്ഷേത്രത്തിലേക്ക് പ്രവേശനം നേടാൻ വേണ്ടിയിട്ട് കേരളത്തിലുള്ള സാധാരണക്കാര് അവർണരെന്ന് മുദ്രകുത്തപ്പെട്ടവര് എത്രത്തോളം സമരം ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കയറാൻ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ കേരളത്തിന്റെ വിവിധ ക്ഷേത്രങ്ങളിൽ അവർണരായിട്ടുള്ള പലർക്കും ക്ഷേത്രപ്രവേശനം സാധ്യമല്ലായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ടാകുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മഹാത്മാഗാന്ധിയെ വരെ പുറത്തിറക്കി പുറത്തിറ പുറത്തിറക്കി പടിപ്പുരയ്ക്ക് പുറത്തിരുത്തിയ ഒരു ആൾക്കാരാണ് പിന്നെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മേലാളന്മാരെന്ന് പറഞ്ഞ. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിക്കും ഒക്കെ ഇവിടെ ഒരു വലിയ പ്രസക്തി ലഭിക്കുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ ഈ ക്ഷേത്ര സംരക്ഷണ സമിതികളിൽ എത്ര അവർണരെ ഉൾപ്പെടുത്തുമെന്നുള്ള കാര്യം എന്തുകൊണ്ട് വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല?
ഇവിടെ ഹിന്ദു ഐക്യവേദി പറയുന്നിടത്ത് തന്നെയാണ് ഇവിടെ ദളിത് മോർച്ച എന്ന് പറയുന്ന ഒരു സംഘടന കൂടിയുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ട് ഇവരെല്ലാം കൂടെ ഒറ്റയടിക്ക് യുവമോർച്ചയ്ക്കകത്തോ ബി ജെ പി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്കകത്തോ ഉൾപ്പെടുത്തുന്നില്ല? എന്തിനാ പിന്നെ ദളിത് മോർച്ച എന്ന് പറയുന്ന ഒരു സംഘടന കൊണ്ടുവരുന്നത്? ആർക്കെങ്കിലും കൂടുതൽ അവസരങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അപ്പം ക്ഷേത്ര സംരക്ഷണം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളെ നോക്കി നടത്തേണ്ടത് ദേവസ്വം ബോർഡല്ല, സർക്കാരല്ല എന്നും, മറിച്ച് ഇപ്പൊ ഗുരുവാ ഗുരുവായൂർ ദേവസ്വം ബോർഡുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, ഇങ്ങനെ ഇതിനെയെല്ലാം പിന്നെ ഉൾക്കൊള്ളിക്കേണ്ടത് ഈ ക്ഷേത്ര വിശ്വാസികളിലേക്ക് ഇതിന്റെ എല്ലാം ഭരണവും കൊടുത്താൽ ഈ ക്ഷേത്രങ്ങളൊക്കെ വളരെ മനോഹരമായ രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ പറയുന്ന ഗവർണറുടെ ഒരു വീക്ഷണം എന്ന് പറഞ്ഞാൽ. അത് എത്രത്തോളം തെറ്റാണ് എന്നുള്ളത് അന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പാഠശാലകൾ, മതപഠനശാലകൾ ആരംഭിക്കണം. വേദം പഠിക്കുക എന്നുള്ളതാണ്, പുരാണങ്ങൾ പഠിക്കണം, ഇതിഹാസങ്ങൾ പഠിക്കണം. കാരണം ഇന്നത്തെ കുട്ടികളെല്ലാവരും ഈ വായനയിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. ഇന്ന് തന്നെയുമല്ല, അണുകുടുംബ വ്യവസ്ഥിതികളിലേക്ക് വന്നപ്പോൾ ഈ മുത്തശ്ശികളിൽ നിന്നും മുത്തശ്ശിമാരിൽ നിന്നും കഥകൾ കേട്ട് പഠിക്കാനോ വളരാനോ ഉള്ള ഒരു സാഹചര്യം ഇന്നത്തെ തലമുറയ്ക്കില്ല. അവർ കൂടുതലും മൊബൈൽ ഫോണുകളിലേക്ക് എത്തിപ്പെടുകയാണ്. ഒരു മൂന്നോ നാലോ വയസ്സ് കഴിയുമ്പോൾ, അല്ലെ ഒന്നോ രണ്ടോ വയസ്സ് കഴിയുമ്പോൾ തന്നെ അവര് മൊബൈലിന്റെ ആ നിറപ്പകിട്ടിലേക്ക് ആകൃഷ്ടരാകുകയും അവർ അതിലൂടെ ലോകം ഇതാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മാ ശ്രീകൃഷ്ണനെയും മഹാഭാരതത്തിലെ അർജുനനെയും ഭീമനെയും ഒക്കെ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് കുട്ടികൾക്ക് മറ്റു പല കാർട്ടൂൺ കഥാപാത്രങ്ങളെയും അതോടൊപ്പം ഈ യൂട്യൂബിലൊക്കെ വരുന്ന കുറേയധികം ഈ ഡാൻസ് ചെയ്യുകയും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസുകൾ ഇടുന്ന താരങ്ങളെയാണ് അവർക്ക് കൂടുതൽ അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള അറിവുകൾ നഷ്ടപ്പെട്ടു, കാര്യം ശരിയാണ്. അതൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആർലേക്കർ പറയുന്ന ഇവിടെ സനാതന ധർമ്മം നിലനിന്നെങ്കിൽ മാത്രമേ ഹിന്ദു സമുദായം നിലനിൽക്കൂ എന്നൊക്കെ പറയുന്നതിലൊന്നും വാസ്തവമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. പണ്ട് ഈ പണ്ട് ഇവിടെ സമരം ചെയ്തിരുന്നതാണ് നീതിസാരത്തെ നമ്മുടെ ഭരണഘടനയായി അംഗീകരിക്കണമെന്ന് പറഞ്ഞിട്ട് വലിയൊരു സമരവും പ്രക്ഷോഭവും കടന്നതാണ്. അവരാവശ്യമായിരുന്നു ഇവിടുത്തെ ആ സംഘപരിവാറുകാർ ഉന്നയിച്ചിരുന്നു തുടക്കത്തിൽ. ആ സമയത്ത് അതിനകത്ത് തന്നെ ഒരു വരിയുണ്ട്, വേദം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിലേക്ക് ഈയമുരുക്കി ഒഴിക്കണമെന്ന് പറയുന്ന ഒരു വരിയുണ്ടായിരുന്നു അതിനകത്ത്. അതൊരു അതൊരു നിയമമായി നടപ്പിലാകുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ വേദപഠനശാലകളൊക്കെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുക എന്ന് മാർലേക്കർ ചിന്തിക്കണം. അതുകൊണ്ട് ഗവർണർ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധിപനാണ് എന്നുള്ള സ്വയം തിരിച്ചറിവ്. ആ ഭരണഘടനാ സ്ഥാപനം എങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചാൽ തീർത്തും ജനാധിപത്യപരവും മതേതരത്വവുമായിട്ടാണ് അതിൽ ഇത് ഈ രണ്ട് കാമ്പുകളാണ് അതിനകത്തുള്ളത് എന്നുള്ള സത്യാവസ്ഥ ഇനിയെങ്കിലും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തിരിച്ചറിയണം.